أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَمَا أَرْسَلْنَا مِن قَبْلِكَ مِن رَّسُولٍ إِلَّا نُوحِي إِلَيْهِ أَنَّهُ لَا إِلَٰهَ إِلَّا أَنَا فَاعْبُدُونِ. صدق الله العظيم. സൂറത്തുൽ അംബിയാ ഇരുപത്തിയഞ്ച്. വമാ അർസൽന, നാം അയച്ചിട്ടില്ല, മിൻ ഖബ്ലിക താങ്കൾക്ക് മുമ്പ്, മിർ റസൂലിൻ യാതൊരു റസൂലിനെയും, ഇല്ലാ നൂഹി ഇലൈഹി അദ്ദേഹത്തിലേക്ക് വഹി നൽകിയിട്ടല്ലാതെ, ഇല്ലാ നൂഹി നാം വഹി നൽകിയിട്ടല്ലാതെ, ഇലൈഹി അദ്ദേഹത്തിലേക്ക് അഥവാ അദ്ദേഹത്തിന്, അന്നഹു നിശ്ചയം നിശ്ചയമായും കാര്യം അല്ലെങ്കിൽ നിശ്ചയമായും അത് ഏത്, ലാ ഇലാഹ ഇലാഹില്ല, അന്നഹു ലാ ഇലാഹ ഇലാഹില്ല എന്ന്, ഇല്ലാ അന ഞാനല്ലാതെ, ഫഅബ്ദൂൻ അതിനാൽ നിങ്ങൾ എനിക്ക് ഇബാദത്ത് ചെയ്യണം അല്ലെങ്കിൽ ചെയ്യുവീൻ. ഞാനല്ലാതെ ഇലാഹില്ല, എനിക്ക് ഇബാദത്ത് എനിക്ക് ഇബാദത്ത് ചെയ്യണം എന്ന് വഹി നൽകിക്കൊണ്ടല്ലാതെ താങ്കൾക്ക് മുമ്പ് ഒരു റസൂലിനെയും നാം അയച്ചിട്ടില്ല. മുകളിൽ ഹാദാ ദിക്റുമൻ മഅയ വ ദിക്റുമൻ ഖബ്ലി, ഇത് എൻ്റെയും എന്നോടൊപ്പമുള്ള എന്നോടൊപ്പമുള്ളവരുടെയും എനിക്ക് മുമ്പുള്ളവരുടെയും ദിക്റാണ്, ഉത്ബോധനമാണ് അല്ലെങ്കിൽ വർത്തമാനമാണ് എന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ വിശദീകരണമാണ്. വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ, താങ്കൾക്ക് മുമ്പ് അയച്ച എല്ലാ റസൂലുമാരും അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹിൻ്റെ റസൂലാണ് എന്നത് അംഗീകരിക്കാൻ കൂട്ടാക്കാതെ ഇരിക്കുന്നതിൻ്റെ ന്യായമായിട്ട് മക്കാ മുശ്രിക്കുകൾ കാണുന്നത് അവരുടെ ദൈവങ്ങളെ അംഗീകരിക്കുന്നില്ല എന്നതാണ്. ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും ഒന്നും അംഗീകരിക്കുന്നില്ല. എന്നാൽ മൂസ അലൈഹി ഇസ്ലാമിനെ അള്ളാഹു അയച്ച റസൂലാണ് എന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് നമുക്കുണ്ടായിരുന്നെങ്കിൽ നമ്മൾ അവരെക്കാളും സന്മാർഗത്തിലായേനെ എന്നൊക്കെ പറയാറുമുണ്ട്. വേദക്കാരുമായുള്ള ബന്ധത്തിലും പരിചയത്തിലും അവർ പറയുന്ന റസൂലുമാരുടെ പേരൊക്കെ അംഗീകരിക്കുന്നവരാണ്, തത്വത്തിൽ അംഗീകരിക്കുന്നവരാണ്, അതൊക്കെ ശരി തന്നെയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് മക്കാ മുശ്രിക്കുകൾ. പക്ഷേ അതേ വർത്തമാനം മുമ്പ് കഴിഞ്ഞ റസൂലുമാരുടെ അതേ വർത്തമാനം പറഞ്ഞുകൊണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ രംഗത്ത് വരുമ്പോൾ അംഗീകരിക്കാൻ കൂട്ടാക്കുന്നില്ല. ഇക്കാലത്തും അത് നമുക്ക് കാണാൻ കഴിയും. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ അടിസ്ഥാന ത്രയങ്ങൾ, തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്, ഇതൊക്കെ മറ്റ് മുമ്പ് ഉള്ള വേദഗ്രന്ഥങ്ങളായി കൊണ്ടു നടക്കുന്ന എല്ലാറ്റിലും കാണാൻ കഴിയും. ബൈബിള് പഴയതിലും പുതിയതിലും കാണാം, അതുപോലെ ഭഗവത്ഗീതയിൽ കാണാം, മറ്റ് വേദങ്ങളിൽ കാണാം. ഭഗവത്ഗീത ഭഗവത്ഗീതയിൽ തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത് അങ്ങനെ തന്നെ കാണാം. പരലോകം സ്വന്തം സഹോദരന്മാരായവരോട് അസത്യത്തിൻ്റെ ധർമ്മത്തിന് വേണ്ടി യുദ്ധം ചെയ്യാൻ മടിച്ചിരിക്കുന്ന അർജുനന് നൽകുന്ന ഉപദേശമായിട്ടാണ് മഹാഭാരതത്തിൽ ഗീതോപദേശമുള്ളത്. അതിൽ പറയുന്നത് എന്താണ്? ഇത് ഇത് അംഗീകരിച്ചാൽ, ഇത് ഇത് ചെയ്താൽ നീ പിന്നെ ചെയ്തിട്ട് നീ മരിച്ചാൽ നീ സ്വർഗത്തിൽ പോകും, ചെയ്യാതെ മരിച്ചാൽ നരകത്തിൽ പോകുമെന്നാണ്. അതുപോലെ അതുപോലെ തന്നെ വിഗ്രഹാരാധകരെ മൂഢൻ എന്നാണ് വിളിക്കുന്നത്. അതുപോലെ മറ്റു പുരാണങ്ങളിൽ ധർമ്മം സ്ഥാപിക്കുവാനും അധർമ്മം ഇല്ലാതെ ഉച്ചാടനം ചെയ്യുവാനുമായിട്ട് വിവിധ കാലങ്ങളിൽ അവതാരമെടുത്തുകൊണ്ടിരിക്കും, അഥവാ റസൂലുമാരെ അയച്ചുകൊണ്ടിരിക്കുന്നതാണ് ഉദ്ദേശം. സംഭവാമി യുഗേ യുഗേ എന്ന പ്രസിദ്ധ വാചകം അതിൻ്റെ ബാക്കിയാണ്. അങ്ങനെ അവിടെ തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. ക്രിസ്ത്യാനികൾ യേശുവിനെ, ഈസാ അലൈഹി സ്വലാമിനെ ദൈവപുത്രനാണ് എന്ന് എന്ന് കരുതുന്നിടത്ത്, ആരോപിക്കുന്നിടത്ത് മാത്രമാണ് മുമ്പുള്ളവരുടെ ദീനിൽ നിന്ന് അവർ വ്യതിചലിച്ചു പോകുന്നത്. ബാക്കിയുള്ളതിലൊക്കെ തൗഹീദും റിസാലത്തും ആഖിറത്തും അങ്ങനെ തന്നെ കാണാൻ കഴിയുന്നതാണ്. അതൊക്കെയാണ് ഇവിടെ പറഞ്ഞത്. വമാ അർസൽനാ മിൻ ഖബലിക ഇല്ലാ മിർ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. ഞാനല്ലാതെ ഇലാഹില്ല, എനിക്ക് എനിക്ക് ഇബാദത്ത് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാതെ ഒരു റസൂലിനെയും ഞാൻ അയച്ചിട്ടില്ല. ഇബ്രാഹിം അലൈഹി സ്വലാം അള്ളാഹിൻ്റെ ദൂതനായിരുന്നു, ഇസ്മായിൽ അലൈഹി സ്വലാം അള്ളാഹിൻ്റെ ദൂതനാണ് എന്നൊക്കെ അംഗീകരിക്കുന്നവരാണ് മക്കാ മുശ്രിക്കുകൾ. എന്നാൽ ഇബ്രാഹിം അലൈഹി സ്വലാം ഇത് തന്നെയായിരുന്നു പറഞ്ഞത്, അല്ലാതെ വ്യത്യസ്തമായൊരു വർത്തമാനമല്ല എന്ന് ആണ് സൂചിപ്പിക്കുന്നത്. ഇത് പറയാത്ത ഒരു നബിയും കഴിഞ്ഞു പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് അംഗീകരി ഇത് പറയുന്നത് കൊണ്ട് അംഗീകരിക്കാതിരിക്കുക എന്ന് പറയുന്നതിനൊരർത്ഥമില്ല എന്ന് സൂചിപ്പിക്കുകയാണ് ഇവിടെ. എല്ലാ നബിമാർക്കും വഹി കൊടുത്തത് എന്താണ്? ലാ ഇലാഹ ഇല്ല അന, ഞാനല്ലാതെ ഇലാഹില്ല എന്നാണ്.
പരിശുദ്ധ ഖുർആൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു വർത്തമാനമാണ്, അവിടെയൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അത് വിശദീകരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഇവിടെയും അത് ചുരുക്കി പറയുന്നതാണ് നല്ലതെന്ന് കരുതുന്നു. ലാ ഇലാഹ ഇല്ല ഇല്ല അന, ഞാനല്ലാതെ ഇലാഹ ഇല്ല. എന്താണ് ഇലാഹ്, ഇലാഹാക്കൽ? ഖുർആനിൽ അത് വളരെ വ്യക്തമാണ്. അള്ളാഹുവിനെ കൂടാതെ ഇലാഹാക്കുന്ന മൂന്ന് തരം ഇലാഹുകളെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിലൊന്ന് ആരാധിക്കുന്ന ഇലാഹാണ്, വിഗ്രഹങ്ങൾ. ഉദാഹരണമായി നിഷേധികളായ മുശിരിക്കുകളായ മുശിരിക്കുകളായ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ പിതാവായ ആസർ മുശിരിക്കുകളിൽപ്പെട്ടവൻ, അദ്ദേഹത്തോട് ഇബ്രാഹിം അലൈഹി സ്വലാം ചോദിക്കുന്നുണ്ട്, അതത്തഖിദു അസ്നാമൻ ആലിഹ, നിങ്ങൾ ഈ വിഗ്രഹങ്ങളെ ഇലാഹുകളായി സ്വീകരിക്കുകയാണോ എന്ന്. അവിടെ ഇലാഹ് എന്ന് വിളിക്കുന്നത് വിഗ്രഹം അഥവാ കൊത്തിയുണ്ടാക്കി വെച്ച, പിന്നീട് ഇബ്രാഹിം അലൈഹി സ്വലാം ഒരു ഘട്ടത്തിൽ കൊത്തി നുറുക്കി കഷ്ണങ്ങളാക്കുന്ന ആ ദൈവങ്ങളെയാണ് ഇലാഹുകൾ എന്ന് പറഞ്ഞത്. മുസ്ലിം പേരുകൊണ്ട് മുസ്ലിം സമുദായത്തിൽപ്പെട്ട സാമിരി സ്വർണം ഉരുക്കി അത് പശുക്കുട്ടിയുടെ രൂപത്തിലുണ്ടാക്കിയിട്ട് പിന്നെ പറയുന്നത് ഹാദാ ഇലാഹുക്കും, ഇതാണ് നിങ്ങളുടെ ഇലാഹ് എന്നാണ്. അവിടെയൊക്കെ ഉദ്ദേശ്യം ആരാധിക്കുന്ന ഇലാഹ് ആണ്. അത് മുശ്രിക്കുകൾ ചെയ്താലും മുസ്ലിങ്ങൾ ചെയ്താലും ആരാ അള്ളാഹുവിനെ കൂടാതെയുള്ള ഇലാഹാക്കലാണ്. രണ്ടാമത്തേത് ആ മുസ ഫിറൗൻ കഥയിൽ തന്നെ ഫിറൗൻ ഇലാഹാണെന്ന് അവകാശപ്പെടുന്നുണ്ട്. യാ അയ്യുഹൽ മലഉ മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഓ പ്രഭുക്കന്മാരെ, ഞാനല്ലാത്ത ഇലാഹ് നിങ്ങൾക്കുള്ളത് നിങ്ങൾ ഞാൻ അറിയില്ലല്ലോ എന്ന്. പലതവണ നമ്മൾ വിശദീകരിച്ചതുപോലെ എന്നെ അല്ലാതെ നിങ്ങൾ ആരാധിക്കുന്നത് ഞാൻ അറിയില്ലല്ലോ എന്നല്ല ഫിറൗൻ പറഞ്ഞത്. കാരണം ഫിറൗൻ ആരാധിക്കിരു ആരാധിച്ചിരുന്ന ദൈവങ്ങൾ ഇപ്പോഴും ഈജിപ്ഷ്യൻ മ്യൂസിയത്തിൽ ചെന്നാൽ കാണാൻ കഴിയുന്നതാണ്. പിന്നെ ഈ പറയുന്നതോ യാ അയ്യുഹൽ മലഉ എന്നാണ്, ഓ പ്രഭുക്കന്മാരെ എന്നാണ്. പ്രഭുക്കന്മാരെന്ന് പറഞ്ഞാൽ സാധാരണക്കാരല്ല. ഫിറൗനിൻ്റെ ഇപ്പോൾ ഭരിക്കുന്ന ഫിറൗനിൻ്റെ വയസ്സായി മാറി നിന്ന പിതാവ് അതിലുണ്ടാകാം. അടുത്ത ഫിറൗനാകാനിരിക്കുന്ന യുവരാജാവുണ്ടാകാം, സേനാനായകൻ, പ്രധാനമന്ത്രി, ഗവർണർമാർ, ഇങ്ങനെ ആരൊക്കെയോ വലിയ ഘടാഘടിയന്മാരുടെ സഭയാണ് മലഅ്. അവരെല്ലാവരും ദൈവമായിട്ട് ഫിറൗനിനെ ആരാധിക്കുക പിന്നെ എന്ന് പറയുന്നത് പിതാവായ പിതാവായ ആ പിന്നെ ഇബ്രാഹിം ഫിറൗൻ്റെ വയസ്സായ പിതാവ് മകനായ ഫിറൗനിനെ ആരാധിക്കുക, ഇതൊന്നും സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളല്ലല്ലോ. പിന്നെ ഞാനാണ് ഇലാഹ് എന്ന്, ഞാനല്ലാത്ത ഇലാഹുള്ളത് അറിയില്ലല്ലോ എന്ന് ഫിറൗൻ അവകാശപ്പെടുന്നതിൻ്റെ ന്യായമെന്താണ്? ഈ ആദിഹിൽ അൻഹാറു തജ്രീ മിൻ തഹത്തി, ഈ നദികൾ ഒഴുകുന്നത് എൻ്റെ താഴ്ഭാഗത്ത് കൂടിയാണ്. അലൈസലി മുൽക്കു മിസ്ര, മിസ്റിൻ്റെ അധികാരം എനിക്കല്ലേ. അപ്പൊ അധികാരിയാണ് അവിടെ ഇലാഹ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെ ജീവിക്കണം, എന്ത് ശരി എന്ത് തെറ്റ് എന്ന് തുടങ്ങി ആരെ ആരാധിക്കണം എന്ന് വരെ കൽപ്പിക്കാനുള്ള ദൈവത്തിൻ്റെയും മുകളിലുള്ള റബ്ബ്, അന റബ്ബുക്കുമുൽ അഅ്ല, ആ നിലക്കാണ് ഞാൻ ഇലാഹ് എന്ന് അവകാശപ്പെടുന്നത് എന്നാണ് ഫിറോൻ പറയുന്നത്. അങ്ങനെ നിങ്ങൾ വേറെ ആരെ ആരാധിക്കണമെന്നും വേറെ ആരോട് പ്രാർത്ഥിക്കണമെന്നും വേറെ ആരെ അനുസരിച്ച് ജീവിക്കണം എന്നൊക്കെ എങ്ങനെ എങ്ങനെ പറയാനാണ് ഈ മൂസ? കാരണം അതിനൊക്കെയുള്ള ആൾ ഞാനാണ്, മിസ്റിൻ്റെ അധികാരം എനിക്കാണ്. അവിടെയും ഉപയോഗിക്കുന്ന വാക്ക് മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി എന്നാണ്. അപ്പൊ ആരാധിക്കുന്ന ഇലാഹ് അനുസരിക്കപ്പെടുന്ന ഇലാഹ്. മൂന്നാമത്തെ ഒന്ന് കാണാൻ കഴിയും, അഫർഐത്ത മനിത്തഖദ ഇലാഹഹു ഹവാഹു, ദേഹേച്ഛ ഇലാഹാക്കിയവനെ കണ്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹവൻ യുത്തബഅ, പിന്തുടരപ്പെടുന്ന ദേഹേച്ഛ എന്ന് പ്രയോഗിച്ചത് ഹദീസിൽ കാണാൻ കഴിയും. അഥവാ ഒരാള് ഒന്നുകിൽ ഞാൻ എങ്ങനെ ജീവിക്കണം അല്ലെങ്കിൽ ഞങ്ങളെങ്ങനെ ജീവിക്കണം അത് ഞങ്ങൾ തീരുമാനിക്കും, അല്ലെങ്കിൽ ഞാനെങ്ങനെ ജീവിക്കണം അത് ഞാൻ തീരുമാനിക്കും. ഇങ്ങനെ ജനങ്ങളുടെ താല്പര്യം, ഇഷ്ടം, അവരുടെ ഇച്ഛ, അതിനെ ഇലാഹാക്കുക, അഥവാ അതിനെ പിൻപറ്റി അതിനെ അനുസരിച്ച് ജീവിക്കുക. ഒരാൾ, വ്യക്തി സ്വന്തത്തെ അല്ലെങ്കിൽ ഒരു കൂട്ടമോ ഒരു സമൂഹമോ ഒക്കെ അവരെ, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഒരു വിശദീകരണം, ആരെ ആരാധിക്കണം അത് ഞങ്ങൾ തീരുമാനിക്കും. ഒരു കല്ലിനെ കുറച്ച് കാലം അല ആരാധിച്ചുകൊണ്ട് നടക്കും, കുറച്ച് കഴിയുമ്പോൾ അത് ഒഴിവാക്കിയിട്ട് വേറൊരു കല്ലിനെ സ്വീകരിക്കും. അവിടെയും ഹവ സ്വന്തം ദേഹേച്ഛ തന്നെയാണ് തീരുമാനമെടുക്കുന്നത്. ആരെ ആരാധിക്കണം എന്ന് ഞാൻ തീരുമാനിക്കും, എങ്ങനെ ജീവിക്കണം എന്ന് ഞാൻ തീരുമാനിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ തീരുമാനിക്കും. അതുകൊണ്ട് തന്നെ മറ്റു മതങ്ങളെ പരിശുദ്ധ ഖുർആൻ ഹവ അഹ്വാഹന്നാസി വലാ തത്തബിഉ വൈനിത്തബഅത അഹ്വാഅക്കും മിൻ വലഇനിത്തബഅത അഹ്വാഅഹും ബഅദല്ലദീ ജാഅക മിനൽ ഇൽമി ഇദൻ ഇന്നക ലമിനൽ ളാലിമീൻ. സൂറത്തു നിസായിൽ താങ്കളെങ്ങാനും വ്യക്തമായ സന്ദേശം വന്നു കിട്ടിയ ശേഷം അവരുടെ ദേഹേച്ഛകളെ പിൻപറ്റിയാൽ എന്ന് പറഞ്ഞാൽ ജൂതന്മാരുടെ നിയമം അനുസരിച്ച് ജീവിക്കാനോ വിധി പറയാനോ തുനിഞ്ഞാൽ താങ്കൾ കൂടി അക്രമികളിൽപ്പെട്ടവനാകുകയാണ് ചെയ്യുക. അങ്ങനെ മതങ്ങൾ പോലും ദേഹേച്ഛയായിട്ട് അള്ളാഹു താല പറയുന്നുണ്ട്. ഇങ്ങനെ ദേഹേച്ഛ ഇലാഹാക്കുക, ഒരാളെ എനിക്ക് തോന്നിയതുപോലെ ജീവിക്കുക എന്ന് പറയാം. എന്നാൽ നബിമാർ മുഴുവൻ വന്ന് പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലയാണ്. അഫ്ളലു മാ ഖുൽതു അന വ നബിയൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഇലാഹില്ല.
എന്നാണ് ഞാനും എൻ്റെ മുമ്പുള്ള നബിമാരും പറഞ്ഞതിലെ ഏറ്റവും അഫ്ളലായ ഏറ്റവും ശ്രേഷ്ഠമായ വാചകം. അഥവാ എല്ലാ നബിമാരും പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്നാണ്. അഥവാ ഈ പറയുന്ന ദേഹേച്ഛയും ഈ പറയുന്ന അള്ളാഹുവിൻ്റെ സ്ഥാനത്ത് പരിഗണിക്കപ്പെടുന്ന അധികാരികളും അതുപോലെ വിഗ്രഹങ്ങളും അതിൻ്റെ സകല ശാഖകളുമുണ്ട്. വിഗ്രഹത്തിൻ്റെ പല ശാഖകളുണ്ട്. വിഗ്രഹാരാധന നേരിട്ടല്ലാതെ ഇപ്പം നമ്മുടെ കന്നിമൂല നോക്കുക പോലെയുള്ള കാര്യങ്ങൾ അത് വിഗ്രഹാരാധന തന്നെയാണ്. നേരിട്ട് അവിടെ ഒരു വിഗ്രഹമില്ല, ഒരു വിഗ്രഹ സങ്കല്പമേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ഉള്ളത് ഒക്കെ ഉൾപ്പെടെ അതെല്ലാം മനസ്സിൽ നിന്നങ്ങ് പോകണം. എന്നിട്ട് ആരാധന പ്രാർത്ഥന ഒക്കെ അള്ളാഹുവിനോട് മാത്രം. ജീവിതം അള്ളാഹുവിനെ അനുസരിച്ച് അവനുള്ള അടിമവൃത്തിയായിട്ട് അവൻ ചെയ്യാന്ന് പറഞ്ഞത് ചെയ്യും, ചെയ്യണ്ടെന്ന് പറഞ്ഞത് ചെയ്യില്ല. അവൻ വിരോധിച്ചത് ആര് വിലക്കിയാലും എടുക്കൂല. അവൻ വിലക്കിയത് അവൻ വിലക്കിയത് ആര് അംഗീകരിച്ചാലും സ്വീകരിക്കുകയില്ല. ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കലാണ്. അങ്ങനെ അങ്ങനെ പരിശുദ്ധ കലിമത്ത് ഉച്ചരിക്കുന്നതോടുകൂടി മനസ്സിലെ സകലമാന ഇലാഹുകളും അങ്ങ് കുടിയിറങ്ങി പോകണം. അവിടെ അത് ഇല്ലാതെയാകണം, അതിനൊക്കെ അങ്ങ് പിന്തിരിയണം. അതാണ് അതാണ് എല്ലാ നബിമാരും അവരവരുടെ ജനതയോട് ആവശ്യപ്പെട്ട കാര്യത്തിന്റെ ആദ്യ ഭാഗം. അതുകൊണ്ട് എന്ത് വേണം? ഇല്ല അന ഫഅബ്ദു, ഞാനല്ലാതെ ഇലാഹില്ല, നിങ്ങൾ എനിക്ക് ഇബാദത്ത് ചെയ്യണം. ഇബാദത്തും നമ്മൾ നേരത്തെ വിശദീകരിച്ച കാര്യമാണ്. വാക്കിന്റെ അർത്ഥം അബ്ദ് അബ്ദിൽ നിന്നുണ്ടായതാണ്. അബ്ദ് അടിമ, അബ്ദുള്ള അള്ളാന്റെ അടിമ. അടിമ ചെയ്യുന്ന പണിയാണ് ഇബാദത്ത്, അഥവാ അടിമപ്പണി, അടിമവൃത്തി എന്നൊക്കെയാണ് നേർക്കുനേരെ പരിഭാഷ. അള്ളാഹ്ക്കുള്ള ഇബാദത്താകണമെങ്കിൽ എന്ത് വേണം? ഒന്ന്, ആദ്യം അള്ളാഹുവിനെ യജമാനനാണെന്ന് അംഗീകരിക്കണം. അള്ളാഹ് അഥവാ അള്ളാഹുവിൻ്റെ അടിമയാണ് എന്ന് സമ്മതിക്കണം. പ്രാർത്ഥനയിൽ വരെ അള്ളാഹുമ്മ അന്ത അബ്ദി അന റബ്ബു, അള്ളാഹുമ്മ അന്ത റബ്ബി അന അബ്ദുക, അള്ളാഹുവെ നീ എൻ്റെ യജമാനനാണ്, ഞാൻ നിന്റെ അടിമയുമാണ്. ഇത് അംഗീകരിക്കണം ആദ്യം. പിന്നീട് ആ അംഗീകാരം നടപ്പിലാകുന്നത് അനുസരണത്തിലൂടെയാണ്. ഇമാം ഇബ്നു കസീർ പറഞ്ഞതുപോലെ ഹാദാ മിൻ കമാലി താഅത്ത് ഇയ്യാക നഅബ്ദു വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം അത് പറയുന്നുണ്ട്. പൂർണ്ണമായ അനുസരണത്തിലൂടെയാണ് അള്ളാഹു യജമാനനാക്കപ്പെടുക, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടിമയാണ് എന്ന് സമ്മതിക്കുക, നടപ്പിലാകല് അങ്ങനെയാണ്. അപ്പൊ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കണം, അഥവാ അള്ളാഹ്ക്കെതിരെ ആരെയും അനുസരിക്കരുത്. മൂന്ന്, ആരാധന പിന്നെ അള്ളാഹുവിന് മാത്രമാകണം. കാരണം എന്തുകൊണ്ട്? അനുസരണം അവന് മാത്രമായതുകൊണ്ട്. അനുസരണം അവന് മാത്രമായത് എന്തുകൊണ്ട്? യജമാനൻ അവൻ മാത്രമായതുകൊണ്ട്. അപ്പൊ അള്ളാഹുവിനെ ആരാധിക്കണം. ആരാധിക്കണം എന്ന് തീരുമാനിച്ചാൽ പോരാ, ആരാധന പോലും ഇത് ബാക്കി രണ്ടും അംഗീകരിച്ചു കൊണ്ടാകണം. അള്ളാഹു എൻ്റെ യജമാനനാണ് എന്നതാകണം ആരാധനയുടെ ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, ആ രണ്ടാമത്തെ ഘടകം, ആ ആരാധനയിൽ പോലും പരിപൂർണമായിട്ട് അള്ളാഹുവിനെ അനുസരിക്കണം. അഥവാ അള്ളാഹുവിനുള്ള ഇബാദത്താണ്, അള്ളാഹിന്റെ പ്രീതി ആഗ്രഹിച്ച് ഞാൻ അള്ളാഹുവിന്റെ അടിമയായതുകൊണ്ട് അവന് ഇബാദത്ത് ചെയ്യുകയാണ് എന്ന വിചാരമുണ്ടാകണം ആരാധിക്കുന്നവന്. അല്ലാതെ നോമ്പ് നോറ്റാൽ പട്ടിണി കൊണ്ട് ഗുണമുണ്ടാകും എന്ന് വിചാരിച്ച് നോമ്പ് നോറ്റാൽ അത് ഇബാദത്താകൂല, ആരാധനയാകൂല. രണ്ട്, ആ ആരാധനയിൽ പോലും അള്ളാഹുവിനെ അനുസരിക്കണം. നല്ല കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ട് അനുസരിക്കാതെ തനിക്ക് തോന്നിയതുപോലെ ചെയ്താൽ നടക്കൂല. സുബൈ നാല് റക്കായത്ത് നമസ്കരിക്കുകയാണെന്ന് തീരുമാനിച്ചവൻ അള്ളാഹുവിനെ ആരാധിച്ചിട്ടില്ല, ഇബാദത്ത് ചെയ്തിട്ടില്ല. ഇങ്ങനെ എനിക്ക് ഇബാദത്ത് ചെയ്യണം, അഥവാ എന്നെ യജമാനനായി സ്വീകരിച്ച് എന്നെ അനുസരിച്ച് എന്നെ ആരാധിച്ച് ജീവിക്കണം എന്ന് പറയാതെ ഒരു ഒരു നബിയെയും ഞാൻ അയച്ചിട്ടില്ല. സാധാരണ ആരാധന അള്ളാഹുവിന് മാത്രം, അല്ലെങ്കിൽ ഇബാദത്ത് അള്ളാഹുവിന് മാത്രം എന്നൊക്കെയാണ്. ഇവിടെ മാത്രം എന്ന് പറഞ്ഞിട്ടില്ല. പകരം അതിന് അർഹനായവൻ ഞാൻ തന്നെ ഉള്ളൂ എന്ന് അംഗീകരിച്ചാൽ പിന്നെ അവന് മാത്രമേ ഇബാദത്ത് ഉണ്ടാകുകയുള്ളൂ എന്ന് വേറെ പറയണ്ടല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹനില്ല എന്നൊരാൾ അംഗീകരിച്ചാൽ പിന്നെ ഇബാദത്ത് അവന് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ അടിമയാകുക എന്ന് പറയുന്നത് പ്രായോഗികമായി നിലവിൽ വരണമെങ്കിൽ തന്നെ അവൻ്റെ മാത്രം അടിമയാകണം. അവൻ്റെ അടിമയാകുക എന്ന് പറഞ്ഞാൽ തന്നെ അതാണ്, രണ്ടാളുടെ അടിമയാകൂല. ഏതുപോലെ രണ്ടാളുടെ ഭാര്യയാകൂലല്ലോ. ഒരാൾ ഇന്നയാളുടെ ഭാര്യയാണ്, എ എ എന്ന സ്ത്രീ ബി എന്ന പുരുഷന്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞാൽ മതി. പിന്നെ അവൻ്റെ മാത്രം ഭാര്യയാണെന്ന് പറയേണ്ട കാര്യമില്ല. ഭാര്യയാണെന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം അവൻ്റെ മാത്രമാണ് എന്നാണ്, അത് വേറെ പറയേണ്ടതില്ല. എന്നതുപോലെ അള്ളാഹുവിൻ്റെ അടിമയാകുക എന്ന് പറഞ്ഞാൽ അർത്ഥം അള്ളാഹുവിൻ്റെ മാത്രം അടിമയാകുക എന്ന് തന്നെയാണ്, അത് വേറെ പറയേണ്ടതില്ല. അതുകൊണ്ടാണ് അവന് മാത്രം ഇബാദത്ത് ചെയ്യൂ, എനിക്ക് മാത്രം ഇബാദത്ത് ചെയ്യൂ എന്ന് പറയാതെ എനിക്ക് ഇബാദത്ത് ചെയ്യൂ എന്ന് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കലാം ശരിയായി പഠിക്കാൻ, മനസ്സിലാക്കാൻ, ഉൾക്കൊള്ളാൻ, ജീവിതത്തിൽ പകർത്താൻ, സമൂഹത്തിൽ പടർത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.